ഒരിക്കലൊരു യാത്രികൻ ഒരു രാജാവിന് രണ്ട് കഴുകൻ കുഞ്ഞുങ്ങളെ സമ്മാനിച്ചു. ഇത്രയും നല്ല കഴുകൻ കുഞ്ഞുങ്ങളെ രാജാവ് ഇതിനു മുന്നേ കണ്ടിട്ടില്ലായിരുന്നു. രാജാവ് ഈ സമ്മാനത്തിൽ വളരെ സന്തുഷ്ടനായിരുന്നു. ഈ രണ്ട് കഴുകൻ കുഞ്ഞുങ്ങളെയും നോക്കാൻ പരിചയസമ്പന്നനായ ഒരു പരിശീലകനെ നിയമിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഭംഗിയുള്ള തൂവലുകളെല്ലാം വന്നു. കഴുകൻ കുഞ്ഞുങ്ങൾ വലുതായി. അവർ മുന്നത്തേക്കാൾ മനോഹരമായി കാണപ്പെട്ടു. കഴുകന്മാരെ പരിശീലിപ്പിക്കുന്ന ആളോട് രാജാവ് പറഞ്ഞു, എനിക്ക് ഇവ രണ്ടുപേരും ആകാശത്തിൽ പറക്കുന്നത് കാണണം. ആകാശത്തിൽ പറക്കാൻ നിങ്ങൾ അവരെ പരിശീലിപ്പിക്കൂ. അങ്ങനെ കുറച്ചു ദിവസത്തിനു ശേഷം രണ്ടുപേരും പറക്കാൻ തയ്യാറായി. ഒരു കഴുകൻ ആകാശം മുട്ടെ പറന്നു. മറ്റൊന്ന് കുറച്ചു നേരം മാത്രം പറന്ന് നേരത്തെ ഇരുന്ന കൊമ്പിലേക്ക് പറന്നെത്തി. പരിശീലകൻ വീണ്ടും അവരെ പറക്കാൻ വിട്ടെങ്കിലും ഒരു കഴുകൻ മാത്രം അധികം പറക്കാതെ അതേ കൊമ്പിൽ തന്നെ വന്നിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ രാജാവിന് നിരാശ തോന്നി. കഴുകന്മാരുടെ ഈ വ്യത്യസ്തമായ പെരുമാറ്റത്തിന് കാരണമറിയാൻ രാജാവിന് താല്പര്യമായി. രാജാവിന് പരിശീലകനോട് കാര്യം അന്വേഷിച്ചു. പക്ഷെ നമ്മുടെ പരിശീലകന് കൃത്യമായ കാരണങ്ങളോ പരിഹാരമോ നിർദ്ദേശിക്കാനായില്ല. രണ്ട് കഴുകും ആകാശത്ത് ഉയരത്തിൽ പറക്കുന്നത് കാണാൻ രാജാവ് ആഗ്രഹിച്ചു. അടുത്ത ദിവസം ഈ കഴുകനെ ഉയരത്തിൽ പറപ്പിക്കാൻ കഴിയുന്ന വ്യക്തിക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകാമെന്ന് അദ്ദേഹം രാജ്യത്തുടനീളം പ്രഖ്യാപിച്ചു. പ്രഖ്യാപനത്തിനു ശേഷം നിരവധി പരിശീലകരും ബുദ്ധിജീവികളുമൊക്കെ വന്ന് കഴുകനെ ഉയരത്തിൽ പറക്കാൻ തങ്ങൾക്കറിയാവുന്ന വിദ്യകളെല്ലാം ശ്രമിച്ചു നോക്കി. എന്നാൽ എല്ലാം പരാജയപ്പെട്ടു. ഒന്നും വിജയിച്ചില്ല. രണ്ടാഴ്ച പിന്നിട്ടിട്ടും കഴുകന് ഒരു പുരോഗതിയും ഉണ്ടായില്ല. രണ്ടാഴ്ച പിന്നിട്ടിട്ടും ചെറുതായിട്ടൊന്ന് പറക്കുകയും പിന്നീട് ആ മരക്കൊമ്പിലേക്ക് തന്നെ തിരിച്ചു മടങ്ങുകയും ചെയ്തു. രാജാവിന് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം രണ്ട് കഴുകുകളും ആകാശത്തിൽ ഉയരത്തിൽ പറക്കുന്നത് രാജാവ് കണ്ടു. ഉടൻ തന്നെ പരിശീലകനെ വിളിച്ചു വരുത്തി. എന്താണ് കാര്യം, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് രാജാവ് ചോദിച്ചു. രണ്ടാമത്തെ കഴുകനെ ഉയരത്തിൽ പറപ്പിക്കുന്നതിൽ ഒരു പരിശീലകൻ വിജയിച്ച കാര്യം പരിശീലകൻ രാജാവിനോട് പറഞ്ഞു. ഈ നേട്ടം കൈവരിച്ച ആളെ കൊണ്ടുവരാൻ രാജാവ് ആവശ്യപ്പെട്ടു. അങ്ങനെ അടുത്ത ദിവസം കഴുകനെ ഉയരത്തിൽ പറത്തിയ ആ മനുഷ്യൻ രാജാവിന്റെ മുന്നിലെത്തി. അയാളെ കണ്ട രാജാവ് ഒന്ന് അതിശയിച്ചു. കാരണം അയാൾ ഒരു സാധാരണ കർഷകനാണ്. രാജാവ് കുറെ വാഗ്ദാനങ്ങളും കുറെ സമ്മാനങ്ങളും ഒക്കെ നൽകിയ ശേഷം രാജാവ് ചോദിച്ചു, മഹാപണ്ഡിതന്മാർക്കും ഉയർന്ന യോഗ്യതയുള്ളവർക്കും പരിശീലനം നേടിയവർക്കും ചെയ്യാൻ സാധിക്കാത്ത ഈ കാര്യം നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിച്ചത്? കർഷകൻ ഇങ്ങനെ മറുപടി പറഞ്ഞു, പ്രഭു, ഞാൻ ഒരു സാധാരണ കർഷകനാണ്. പണ്ഡിതന്മാരെ പോലെയോ പരിശീലകന്മാരെ പോലെയോ എനിക്ക് വലിയ അറിവൊന്നുമില്ല. ഞാൻ ചെയ്തത് ഇത്ര മാത്രമാണ്. കഴുകൻ എപ്പോഴും വന്നിരിക്കുന്ന ആ മരക്കൊമ്പ് ഞാൻ അങ്ങ് വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ കഴുകന് പറക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ശക്തവും ഗാംഭീര്യവുമുള്ള ഈ പക്ഷിയെ പോലെ നമുക്കും അവിശ്വസനീയമായ കഴിവുകളുണ്ട്. എന്നാൽ ചിലപ്പോൾ നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ അങ്ങ് ഒതുങ്ങിപ്പോകുന്നു. ഈ കംഫർട്ട് സോൺ ഈ കഥയിലെ മരക്കൊമ്പ് പോലെയാണ്. നമ്മൾ താമസിക്കുന്ന സുരക്ഷിതവും പരിചിതവുമായ സ്ഥലങ്ങൾ, ആളുകൾ, സാഹചര്യങ്ങൾ, അതിൽ ഒതുങ്ങിക്കൂടേണ്ടവയല്ല നമ്മൾ. നമുക്ക് ഈസി ആയതിലും സുഖപ്രദമായതിലും അപ്പുറത്തേക്ക് നമ്മൾ കടക്കാൻ തയ്യാറാവുമ്പോഴാണ് പലപ്പോഴും വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ഈ കഥ വളരെ വ്യക്തമായ ഒരു കാര്യമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് പുതിയ ഉയരങ്ങളിൽ എത്തണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ചില ശാഖകൾ മുറിക്കേണ്ടി വന്നേക്കാം. ഈ ശാഖകൾ നമ്മുടെ പഴയ ശീലങ്ങളോ ഭയമോ ഒക്കെയാകാം. നിങ്ങളെ തടഞ്ഞു നിർത്തുന്നത് ഇല്ലാതാക്കാൻ ധീരനായ ഈ കർഷകനെ പോലെയാവുക. നല്ല ചുവടുവെപ്പുകൾ നടത്തുക. ഓർക്കുക, നിങ്ങൾ പരിമിതപ്പെടുത്തുന്ന ശാഖകൾ നിങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ അനന്തമായ സാധ്യതകളുടെ ആകാശത്തിലേക്ക് നിങ്ങൾ ഉയർന്നു പറക്കട്ടെ. നന്ദി.